വയനാട് മുണ്ടക്കൈ ദുരിതബാധിതർക്ക് പണമടയ്ക്കാൻ നോട്ടീസ് അയച്ച് K S F E. മുടങ്ങിയ തവണകൾ അടിയന്തരമായി അടയ്ക്കാനാണ് നിർദ്ദേശം. ചൂരൽമലയിലെ രണ്ട് കുടുംബങ്ങൾക്കാണ് നോട്ടീസ് ലഭിച്ചത്. സംഭവം വിവാദമായതോടെ ദുരിതബാധിതരായ ഉപഭോക്താക്കളിൽ നിന്നും പണം ഉടൻ ഈടാക്കില്ല എന്ന് കെ എസ് ഇ ബി വ്യക്തമാക്കി.
താൽക്കാലിക പുനരധിവാസ കേന്ദ്രത്തിൽ കഴിയുന്നവർക്കാണ് കെ എസ് എഫ് ഇയുടെ കണ്ണിൽ ചോരയില്ലാത്ത നോട്ടീസ് ലഭിച്ചത്. K S F E Meppadi ബ്രാഞ്ചാണ് notice നൽകിയത്. ജീവിതം ഗതിമുട്ടിയ തങ്ങളോട് പണം ആവശ്യപ്പെടരുതെന്ന് ദുരന്തബാധിതർ പ്രതികരിക്കുന്നു. നേരത്തെ ദുരന്തബാധിതരിൽ നിന്നും ഇ എം ഐ അടക്കം പിടിക്കരുതെന്ന് നിർദ്ദേശം നൽകിയിരുന്നു. ഇതിനിടെയാണ് കെ എസ് എഫ് ഇയുടെ ക്രൂരത. എന്നാൽ കഴിഞ്ഞ ദിവസം വയനാട് ദുരന്ത സഹായത്തിന്റെ മാർഗനിർദ്ദേശങ്ങളും കണക്കുകളും നിരത്തി പരസ്പരം വാദം നടത്താതെ പ്രശ്നപരിഹാരത്തിന് കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ ശ്രമം നടത്തണമെന്ന് ഹൈക്കോടതി നിർദ്ദേശിച്ചിരുന്നു. അതിനിടെ സംഭവം വിവാദമായതോടെ ദുരന്തബാധിതരായ ഉപഭോക്താക്കളിൽ നിന്ന് പണം ഉടൻ ഈടാക്കില്ലെന്ന് Meppadi branch manager K A Thomas പറഞ്ഞു. ഇതുമായി ബന്ധപ്പെട്ട ഒരു നടപടിയും ഉണ്ടാകില്ലെന്നും നിരവധി ഉപഭോക്താക്കൾ ചൂരൽമല മേഖലയിലുണ്ടെന്നും മാനേജർ വ്യക്തമാക്കുന്നു. ഇതുവരെ ആർക്കും നോട്ടീസ് അയച്ചിട്ടില്ലെന്നും രണ്ടുപേർക്ക് നോട്ടീസ് നൽകിയത് അബദ്ധത്തിൽ സംഭവിച്ചതാവാമെന്നുമാണ് മാനേജറുടെ വിശദീകരണം. Zee Malayalam news, Wayanad.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.